ഹായ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യൂറോപ്യന്മാരുടെ വരവിന്റെ part 2 ആണ്. നമ്മൾ പോർച്ചുഗീസുകാരെ കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക, അതിനുശേഷം ഇത് കാണാൻ നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡച്ചുകാരെ കുറിച്ചാണ്. ആരെ കുറിച്ചാണ്? ഡച്ചുകാരെ കുറിച്ചാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിലെത്തിയ രണ്ടാമത്തെ യൂറോപ്യൻ ശക്തിയാണ് ആര്? ഡച്ചുകാര്. കേരളത്തിലെത്തിയ രണ്ടാമത്തെ യൂറോപ്യൻ ശക്തിയാണ് ഇവര്. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തിമാരാണ് ഡച്ചുകാരാണ്. ഇനി കേരളത്തിലെത്തിയ ആദ്യ യൂറോപ്യൻ പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരാണ് ഇവര്. എന്താണ് പ്രൊട്ടസ്റ്റന്റ് വിഭാഗം? നവോത്ഥാനത്തിന് ശേഷം യൂറോപ്പിൽ ആകെ പടർന്നു പന്തലിച്ചൊരു മൂവ്മെന്റ് ആയിരുന്നു റിഫോർമേഷൻ എന്ന് പറയുന്നത്. ഈ മൂവ്മെന്റിന്റെ നേതാവ് എന്നറിയപ്പെടുന്നത് മാർട്ടിൻ ലൂഥർ ആണ്. മാർട്ടിൻ ലൂഥർ കിങ് അല്ല, മാർട്ടിൻ ലൂഥർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിയുടെ ഈ ഒരു ഇൻഫ്ലുവൻസ് കാരണം ക്രിസ്ത്യാനിറ്റി രണ്ടായി പിളരുകയാണ്, കാത്തലിക്കൽ എന്നും പ്രൊട്ടസ്റ്റന്റ് എന്നും. അതിൽ പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലുള്ള ആൾക്കാരായിരുന്നു ആര്? ഡച്ചുകാര്. അപ്പം ഇന്ത്യയിലേക്ക് വന്ന ആദ്യ യൂറോപ്യൻ പ്രൊട്ടസ്റ്റന്റ് വിഭാഗമാണ് ആര്? ഡച്ചുകാര്. ക്ലിയർ ആയല്ലോ? നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഇനി നമ്മളിത് പോർച്ചുഗീസുകാരുടെ ക്ലാസ്സിലെ പറഞ്ഞ പോയിന്റ് ആണ്, ഡച്ചുകാർ ലന്തക്കാരെന്നറിയപ്പെടുന്നു. ഡച്ചുകാർ എന്തെന്നാണ് അറിയപ്പെടുന്നത്? ലന്തക്കാരെന്നും അറിയപ്പെടുന്നു. ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം 1695 ആണ്. ഇവർ കേരളത്തിൽ വന്നത് 1604-ലാണ്. ഡച്ചുകാർ ഇന്ത്യയിൽ വന്നത് 1595-ലാണ്. ഡച്ചുകാർ കേരളത്തിലേക്ക് വന്നതോ 1604-ലാണ്. മറന്നു പോകരുതേ. ഇനി 1602-ൽ ഇവരെന്ത് ചെയ്തു? ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചു. 1602-ൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചു. ഒന്ന് നോക്കാം, 1595-ൽ എന്ത് ചെയ്തു? ഇന്ത്യയിൽ വന്നു. 1602-ൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചു. 1604-ലോ കേരളത്തിലേക്ക് വന്നു. ഇനി 1605-ൽ ഇവർ മസൂലി പട്ടണത്ത് അവരുടെ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചു. മസൂലി പട്ടണം ആന്ധ്രാപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ? 1595-ല് ഡച്ചുകാർ വന്നു ഇന്ത്യയിലേക്ക്. 602-ല് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചു. 604-ല് കേരളത്തിലേക്ക് വന്നു. 605-ല് മസൂലി പട്ടണത്ത് അവരുടെ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചു. ഇനി ഇവരുടെ പ്രധാന കേന്ദ്രങ്ങളായിരുന്നു, അതായത് പ്രധാന കച്ചവട കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു നമുക്ക് നോക്കാം. പുലിക്കറ്റ്, സൂറത്ത്, കാംബെ, അഹമ്മദാബാദ്, പാറ്റ്ന, ആഗ്ര, കൊച്ചി, കാസിം ബസാർ, നാഗപട്ടണം. ഏതൊക്കെയാണ്? പുലിക്കറ്റ്, സൂറത്ത്, കാംബെ, അഹമ്മദാബാദ്, പാറ്റ്ന, ആഗ്ര, കൊച്ചി, കാസിം ബസാർ, നാഗപട്ടണം. ഇതായിരുന്നു ഡച്ചുകാരുടെ പ്രധാനപ്പെട്ട വ്യാപാര കേന്ദ്രങ്ങൾ ഇന്ത്യയിലെ. ഓർത്തിരിക്കാം. ഇനി കേരളത്തിൽ 1604-ൽ, അതായത് കേരളത്തിൽ ആദ്യമായി എത്തിയ ഡച്ചുകാരനായിരുന്നു ആര്? Steven Vander Hagen.
കേരളത്തിലെത്തിയ ആദ്യ ഡച്ചുകാരൻ ആരാണ്? സ്റ്റീവൻ വാണ്ടർഹേഗൻ ആണ്. മറന്നു പോകരുത്, ഓർത്തിരിക്കുക. ഇനി ഇദ്ദേഹം വന്നിട്ട് കോഴിക്കോട് സാമൂതിരിയെ കാണുകയും ഇവിടെ നിന്ന് പോർച്ചുഗീസുകാരെ തുരത്താമെന്ന് പറഞ്ഞൊരു കരാർ ഒപ്പിടുകയും ചെയ്യുകയാണ്. കാരണം എന്താണ്? ഒരു നൂറ്റാണ്ടോളം പോർച്ചുഗീസുകാരുടെ ദുർഭരണത്താല് കേരളത്തിലും ഇന്ത്യയിലൊക്കെയുള്ള ആൾക്കാർ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് പോർച്ചുഗീസിനോളം തന്നെ പോകുന്നൊരു സൈനിക ശക്തിയായിട്ട് ഡച്ചുകാർ ഇന്ത്യയിലേക്കും കേരളത്തിലേക്കും വരുന്നത്. ഇത് കണ്ടപ്പോഴത്തേക്കും കേരളത്തിലുള്ള ജനങ്ങൾക്കൊരു പ്രതീക്ഷയായി, ഓക്കെ, ഡച്ചുകാർ പോർച്ചുഗീസുകാരെ തുരത്തുമല്ലോ എന്നുള്ളൊരു തോന്നൽ ഇവർക്ക് വന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു? കോഴിക്കോട് സാമൂതിരിയായിട്ട് ഒരു കരാർ ഇവർ ഒപ്പിടുകയാണ് ഉണ്ടായത്. ഇനി ഈ കരാർ ഒപ്പിടുന്നത് 1604 നവംബർ 11-നാണ്. സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ ആദ്യത്തെ കരാർ ഒപ്പിടുന്ന ഏത് വർഷമാണ്? 1604. ഏത് ദിവസമാണ്? നവംബർ 11. ഓർത്തിരിക്കുക. ഇനി 1619 പോർച്ചുഗീസുകാരിൽ നിന്നും ഡച്ചുകാര് ജക്കാർത്ത പിടിച്ചടക്കുകയുണ്ടായി. ഏത് വർഷമാണ്? 1619. 1619 പോർച്ചുഗീസുകാർ എന്ത് ചെയ്തു? പോർച്ചുഗീസുകാരുടെ അടുത്തുനിന്ന് ഡച്ചുകാർ എന്ത് ചെയ്തു? ജക്കാർത്ത പിടിച്ചടക്കി. ശേഷം പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി 1658 ഡച്ചുകാർ കൊല്ലവും പിടിച്ചടക്കി. അതായത് പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി 1658 നമ്മൾ എന്താ ചെയ്തത്? കൊല്ലം പിടിച്ചടക്കി. ഓർത്തിരിക്കുക. ശേഷം 1661 ഡച്ചുകാരും സാമൂതിരിയും തമ്മിലൊരു സന്ധി ഒപ്പുവെച്ചു. ആ സന്ധിയാണ് എന്ത്? അഴീക്കോട് സന്ധി. അപ്പൊ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കാം, അഴീക്കോട് സന്ധി ഒപ്പുവെച്ച വർഷം ഏതാണ്? 1661. അഴീക്കോട് സന്ധി ആരെല്ലാമാണ് തമ്മിലാണ് ഒപ്പുവെച്ചത്? ഡച്ചുകാർ ഒപ്പുവെച്ചത് ഡച്ചുകാരും പോർച്ചുഗീസുകാരും ആണോ? അല്ല, ഡച്ചുകാരും സാമൂതിരിയും തമ്മിലാണ് ഒപ്പിട്ടത്. ഓർത്തിരിക്കുക, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിൽ പല രീതിക്ക് ചോദിക്കാം, തെറ്റിപ്പോകാനുള്ള സാധ്യത നമുക്കുണ്ടാവും, തെറ്റരുത്. ഇനി 1663 ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചടക്കി. നമ്മളിപ്പോ എന്തൊക്കെയാ പറഞ്ഞേ? 1613 പോർച്ചുഗീസുകാരിൽ നിന്നും ജക്കാർത്ത പിടിച്ചടക്കി, 1658 പോർച്ചുഗീസുകാരിൽ നിന്നും കൊല്ലം പിടിച്ചടക്കി, 1663 ഡച്ചുകാര് പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചിയും കൂടെ പിടിച്ചെടുത്തു. ഇതിന്റെ ഇടയ്ക്ക് 1661 ഡച്ചുകാർ സാമൂതിരിയുമായി എന്ത് നടത്തി? അഴീക്കോട് സന്ധിയും കൂടെ അങ്ങ് ഒപ്പിട്ടു. ഇനി ഡച്ചുകാരും സാമൂതിരിയും തമ്മിലുള്ള ആദ്യത്തെ കരാർ ഏത് വർഷമായിരുന്നു? 1604. നമ്മൾ ഏതൊക്കെ വർഷങ്ങൾ ഇവിടെ പറഞ്ഞു? ഒന്ന് നോക്കിയേ. നമ്മൾ പ്രധാനമായിട്ട് പറഞ്ഞ വർഷങ്ങൾ 1595 എന്താണ്? ഡച്ചുകാർ ഇന്ത്യയിൽ എത്തിയ വർഷം. 1602 ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വർഷം. 1604 കേരളത്തിലെത്തിയ വർഷം. 1605 മസൂലിപട്ടണത്ത് അവരുടെ ഫാക്ടറി സ്ഥാപിച്ച വർഷം. ഇനി 1619 ഡച്ചുകാർ ജക്കാർത്ത പിടിച്ചടക്കിയ വർഷം. 1658 ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കിയ വർഷം. 1661 അഴീക്കോട് സന്ധി. 1663 പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചടക്കി. ക്ലിയർ ആണല്ലോ?
ഇനി പോർച്ചുഗീസുകാരെ കൊച്ചിയും കൊല്ലവും പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് പിടിച്ചടക്കിയ ഡച്ച് സൈന്യാധിപൻ അല്ലെ ഡച്ചുകാരുടെ നേതാവായിരുന്നത് വാൻ ഗോയിൻസ് ആണ്. ആരാണ്? വാൻ ഗോയിൻസ്. പോർച്ചുഗീസുകാരിൽ നിന്ന് കൊല്ലവും കൊച്ചിയും പിടിച്ചടക്കിയ ഡച്ചുകാരൻ ആരാണ്? Van Goens. Okay. ഇനി വെട്ടം യുദ്ധം. ഇതിനുശേഷം ഡച്ചുകാർ ഇവിടെ ഉള്ളപ്പോൾ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട യുദ്ധമാണ് ഇത്, വെട്ടം യുദ്ധം. ഇത് നടക്കുന്നത് 1691-ലാണ്. വെട്ടം യുദ്ധം നടക്കുന്നത് എന്നാണ്? 1691-ലാണെന്ന് ഓർക്കുക. എന്താണ് വെട്ടം യുദ്ധം? 1689-ല് കൊച്ചി രാജകുടുംബത്തിലേക്ക് ചാഴൂർ ശാഖയിൽ നിന്നും അംഗങ്ങളെ ദത്തെടുക്കാൻ കൊച്ചി രാജാവായിരുന്ന കേരളവർമ്മ തീരുമാനിക്കുകയാണ്. ഇതിനെ സാമന്ത രാജ്യങ്ങൾ എതിർക്കുകയും കൊച്ചി രാജ്യത്തിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ കൊച്ചി രാജാവ് ഡച്ചുകാരുടെയും സാമൂതിരിയുടെയും സഹായത്തോടുകൂടി ഈ സാമന്ത രാജ്യങ്ങളെ അടിച്ചമർത്തുകയാണ് ഉണ്ടായത്. അപ്പൊ ഇതിന് പ്രതിഫലമായിട്ട് ചേറ്റുവ പ്രദേശം ഡച്ചുകാർ ആർക്ക് നൽകി? സാമൂതിരിക്ക് നൽകി. ഒന്ന് ഓർക്കണം, നമ്മൾ പോർച്ചുഗീസുകാരുടെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു സാമൂതിരി ഏറ്റവും ശക്തനായിരുന്നു. സാമൂതിരിയെ തകർക്കാൻ കോലത്തിരിയും കൊച്ചിയും ഒക്കെ ഒന്നിച്ച് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഡച്ചുകാർ വന്നപ്പോ സാമൂതിരി എന്ത് ചെയ്തു? കൊച്ചിയുടെ കൂടെ നിന്ന് കൊച്ചിക്കെതിരെ യുദ്ധത്തിന് വന്ന സാമന്ത രാജ്യങ്ങളെ തകർത്തു കളഞ്ഞു. അപ്പൊ അതിന് പ്രതിഫലമായിട്ട് എന്ത് കിട്ടി കൊച്ചി? എന്ത് കിട്ടി നമ്മുടെ സാമൂതിരിക്ക്? ചേറ്റുവ പ്രദേശം ലഭിക്കുകയുണ്ടായി. ഇനി 1714-ൽ ഡച്ചുകാർ ചേറ്റുവയിൽ ഒരു കോട്ട നിർമ്മിച്ചു. ചേറ്റുവ കോട്ട എന്നാണ് ആ കോട്ട അറിയപ്പെടുന്നത്. ഈ കോട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? തൃശൂർ ജില്ലയിൽ, ഓർത്തിരിക്കുക. ഇനി ഡച്ചുകാർ നമുക്ക് കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് ചെയ്ത കുറച്ച് സംഭാവനകളുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഏതൊക്കെയാണ്? വ്യാവസായികമായ ഉപ്പ് നിർമ്മാണം. ഇപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതിനു മുമ്പ് ഇവിടെയുള്ള ഒരു ഉപ്പിടാതെയാണോ കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്നത്? അങ്ങനല്ല, ഉപ്പ് നിർമ്മാണം ഉണ്ടായിരുന്നു, പക്ഷെ അത് വ്യാവസായികമാക്കിയത് ആരാണ്? ഡച്ചുകാരാണ്. ഓക്കെ. ഇനി തുണികളിൽ ചായം മുക്കൽ, പാശ്ചാത്യ ശാസ്ത്രം, ഇവയൊക്കെ ഡച്ചുകാരുടെ സംഭാവനകളാണ് ഇന്ത്യയിലേക്കുള്ളത്. ഇനി ഇവര് നെല്ല് കൃഷിയും തെങ്ങ് കൃഷിയും പ്രോത്സാഹിപ്പിച്ചു. ആര്? ഡച്ചുകാര്. അതുപോലെ തന്നെ 1744-ൽ ബോൾഗാട്ടി കൊട്ടാരം പണി കഴിപ്പിച്ചു. ഏത് വർഷമാണ്? 1744-ൽ ബോൾഗാട്ടി കൊട്ടാരം പണി കഴിപ്പിച്ചു. പള്ളിപ്പുറത്ത് ഇവരെന്ത് ചെയ്തു? ഒരു കുഷ്ഠരോഗ ആശുപത്രിയും നിർമ്മിച്ചു. പള്ളിപ്പുറത്ത് ഒരു കുഷ്ഠരോഗ ആശുപത്രിയും നിർമ്മിച്ചു. ഇനി കേരളത്തിൽ ഡച്ച് ശക്തിയുടെ തകർച്ചയ്ക്ക് കാരണമായ യുദ്ധമാണ് ഇത്, കുളച്ചൽ യുദ്ധം. കേരളത്തിലെ ഡച്ച് ശക്തിയുടെ തകർച്ചയ്ക്ക് കാരണം ഏതാണ്? കുളച്ചൽ യുദ്ധമാണ്. നമുക്കിനി കുളച്ചൽ യുദ്ധത്തെക്കുറിച്ച് നോക്കാം. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് ഇത്, കുളച്ചൽ യുദ്ധം. ഏഷ്യയിൽ ഒരു യൂറോപ്യൻ ശക്തിയെ തോൽപ്പിച്ച ആദ്യത്തെ രാജാവാണ് ആര്? മാർത്താണ്ഡവർമ്മ. ഏഷ്യയിൽ ആദ്യമേ ഒരു യൂറോപ്യൻ ശക്തിയെ തോൽപ്പിക്കുന്ന ആരാണ്? നമ്മുടെ കേരളത്തിന്റെ രാജാവായിരുന്ന അല്ലെങ്കിൽ തിരുവിതാംകൂറിന്റെ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയാണ്. അപ്പൊ ഈ യുദ്ധത്തിനിടയിൽ ഡിലിനോ എന്നൊരു സൈന്യാധിപനെ മാർത്താണ്ഡവർമ്മ തടവിലാക്കുകയും പിന്നീട് മാർത്താണ്ഡവർമ്മയുടെ സൈനികാധിപനായിട്ട് നിയമിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം പിന്നീട് വലിയ കപ്പിത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ആര്? ഡിലിനോയ്.
അപ്പൊ ഡിലിനോയുടെ സമാധി സ്ഥലം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഉദയഗിരി കോട്ടയിലാണ്. ഉദയഗിരി കോട്ട സ്ഥിതി ചെയ്യുന്നതോ തമിഴ്നാട്ടിലാണ്. ഈ ഉദയഗിരി കോട്ട പണി കഴിപ്പിച്ചതാരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ, അപ്പം ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? മാവേലിക്കര ഉടമ്പടിയാണ്. ഇനി ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും യുദ്ധം നടക്കാനുള്ള മെയിൻ കാരണം ഈ കുരുമുളകിന്റെ കുത്തക പല നാട്ടുരാജ്യങ്ങളും മാർത്താണ്ഡവർമ്മ ആക്രമിക്കുകയും അവിടെ നിന്നുള്ള കുത്തകൾ കാര്യങ്ങളെല്ലാം സ്വന്തമാക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഈ ഡച്ചുകാർക്ക് ഇത് ഇഷ്ടപ്പെടാതെ വരികയും ഡച്ചുകാർ മാർത്താണ്ഡവർമ്മയെ ആക്രമിക്കുകയും മാർത്താണ്ഡവർമ്മയുടെ തലസ്ഥാനം പിടിച്ചടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഈ കുളച്ചൽ യുദ്ധം നടക്കുന്നത്. കുളച്ചൽ യുദ്ധത്തിൽ ദയനീയമായി ഡച്ചുകാർ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പൊ ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് ഇത്, മാവേലിക്കര ഉടമ്പടി. ഇനി മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഉണ്ടാക്കിയ ഒരു ഉടമ്പടിയാണ് ഇത്, മാവേലിക്കര ഉടമ്പടി. ഇനി 1753 ഓഗസ്റ്റ് 15-ന് മാവേലിക്കരയിൽ വെച്ചിട്ടാണ് ഈ ഉടമ്പടി ഒപ്പുവെച്ചത്. ഏത് ഉടമ്പടി? മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത്. ഈ ഉടമ്പടിയുടെ പ്രധാന വ്യവസ്ഥകൾ എന്തൊക്കെയാണ്? ചെറു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടില്ല എന്നും തിരുവിതാംകൂറിന്റെ ശത്രു രാജ്യങ്ങളുമായി സഖ്യമുണ്ടാക്കില്ല എന്നും ആര് സമ്മതിച്ചു? ഡച്ചുകാർ സമ്മതിക്കുകയാണ് ഉണ്ടായത്. നമുക്ക് കുളച്ചൽ യുദ്ധം ഒന്നുകൂടെ നോക്കാം. ഓക്കെ, മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണിത്. ഈ യുദ്ധം എന്നാണ് നടന്നത്? 1740 ഓഗസ്റ്റ് 10-നാണ് കുളച്ചൽ യുദ്ധം നടക്കുന്നത്. ഏഷ്യയിലെ ഒരു യൂറോപ്യൻ ശക്തി ആദ്യമായിട്ട് തോൽപ്പിക്കുന്ന ആരാണ്? നമ്മുടെ മാർത്താണ്ഡവർമ്മയാണ്. ഇതിൽ ഡിലിനോ എന്ന ഡച്ച് സൈന്യാധിപനെ തടവിലാക്കുകയും പിന്നീട് അദ്ദേഹത്തെ സ്വന്തം സൈന്യാധിപനാക്കുകയും ചെയ്യുന്നുണ്ട്. ഡിലിനോയുടെ സമാധി സ്ഥലം ഉദയഗിരിക്കോട്ടയാണ്. ഉദയഗിരിക്കോട്ട എവിടെയാണ്? തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉദയഗിരിക്കോട്ട പണിയെഴുപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഇനി ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായത് മാവേലിക്കര ഉടമ്പടിയാണ്. ഈ ഉടമ്പടി ആരൊക്കെ തമ്മിലായിരുന്നു? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലായിരുന്നു. 1753 ഓഗസ്റ്റ് 15-നാണ് ഈ ഉടമ്പടി ഒപ്പുവെക്കുന്നത്. ഉടമ്പടിയുടെ പ്രധാന വ്യവസ്ഥകൾ നമ്മൾ നേരത്തെ പറഞ്ഞു. ചെറു രാജ്യങ്ങളുടെ ആഭ്യന്തര ഭരണകാര്യത്തില് ഡച്ചുകാർ ഇടപെടില്ല. അതുപോലെ തന്നെ തിരുവിതാംകൂറിന്റെ ശത്രു രാജ്യങ്ങളുമായി എന്തുണ്ടാക്കില്ല? സഖ്യമുണ്ടാക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി തിരുവിതാംകൂർ രാജാവ് ഡച്ച് കമ്പനിയുമായി മാവേലിക്കരയിൽ ഒപ്പിട്ട ഉടമ്പടിയുടെ സ്മരണാർത്ഥം സമർപ്പിച്ചതാണ് മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സ്തംഭവിളക്ക്. ഗൂഗിളിൽ നോക്കിയാൽ നിങ്ങൾക്ക് ആ സ്തംഭവിളക്ക് കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. ഇനി ഡച്ചുകാരുടെ ബൃഹത്തായ ഒരു സംഭാവനയെ കുറിച്ച് നമുക്ക് നോക്കാം. ഹോർത്തൂസ് മലബാറിക്കസ്. ഈ പുസ്തകം ഡച്ചുകാരുടെ കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്കുള്ള ഒരു ബൃഹത്തായ സംഭാവനയായിരുന്നു. മലബാറിന്റെ പൂന്തോട്ടം എന്നാണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ അർത്ഥം. എന്താണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ അർത്ഥം? മലബാറിന്റെ പൂന്തോട്ടം ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച എവിടെയാണ്? ആംസ്റ്റർഡാമിൽ വെച്ചാണ്. ആംസ്റ്റർഡാം നെതർലാൻഡ്സിന്റെ എന്താണ്? തലസ്ഥാനമാണ്. ഹോർത്തൂസ് മലബാറിക്കസ് എവിടെയാണ് പബ്ലിഷ് ചെയ്തത്? ആംസ്റ്റർഡാം. ആംസ്റ്റർഡാം നെതർലാൻഡ്സിന്റെ തലസ്ഥാനമാണെന്ന് ഓർത്തിരിക്കുക.
12 വാല്യങ്ങളായിട്ടാണ് ഈ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത്. ആദ്യ വാല്യം 1678-ലും അവസാനത്തെ വാല്യം 1703-ലുമായിട്ടാണ് പബ്ലിഷ് ചെയ്യുന്നത്. ആകെ 742 സസ്യങ്ങളെ കുറിച്ച് ഈ പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ ആദ്യം പരാമർശിക്കുന്നത് തെങ്ങും അവസാനം പരാമർശിക്കുന്നത് ആൽമരത്തെ കുറിച്ചുമാണ്. ഹോർത്തൂസ് മലബാറിക്കസിൽ ആദ്യം പരാമർശിക്കുന്ന സസ്യം ഏതാണ്? തെങ്ങാണ്. അവസാനം പരാമർശിക്കുന്ന സസ്യമോ? ആൽമരമാണ്. ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റിനുള്ള എല്ലാ ചാൻസും ഉണ്ട്. നിങ്ങൾ പഠിക്കുക. ഇത്തവണ പല പരീക്ഷകൾക്കും പ്രിലിംസ് ഇല്ല, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? അതിനനുസരിച്ചുള്ള രീതിക്ക് തന്നെ പഠിക്കുക. അപ്പം 4 ഭാഷകളാണ് ഹോർത്തൂസ് മലബാറിക്കസിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഏതൊക്കെയാണ്? അറബിക്ക്, ലാറ്റിൻ, സംസ്കൃതം, മലയാളം. നമുക്കിതൊരു കോഡ് യൂസ് ചെയ്ത് പഠിക്കാം. അലസ മലയാളം. എന്താണ് അലസ മലയാളം? അ അറബിക്ക്, ല ലാറ്റിൻ, സ സംസ്കൃതം, അപ്പൊ അലസ, പിന്നെ ഉള്ളത് മലയാളം. സിമ്പിൾ ആയിട്ട് ഓർത്തിരിക്കാൻ വേണ്ടി ഹോർത്തൂസ് മലബാറിക്കസ് അലസ മലയാളം. അപ്പം ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച വ്യക്തികളാണ് ആരൊക്കെ? ജോൺ മാത്യൂസ്, രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട്. ഇനി ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം തയ്യാറാക്കാൻ നേതൃത്വം നൽകിയ ഡച്ചുകാരൻ അല്ലെ ഡച്ച് ഗവർണർ ആരായിരുന്നു? അഡ്മിറൽ വാൻറീഡ് ആണ്. ആരാണ്? Admiral Van Rheede. ഇനി ഹോർത്തൂസ് മലബാറിക്കസ് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്തതാരാണ്? KS മണിലാലാണ്. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്കും ഇംഗ്ലീഷിലേക്കും വിവർത്തനം ചെയ്തതാരാണ്? KS മണിലാലാണ്. ഇദ്ദേഹത്തിന് 2020-ൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ടെന്ന് കൂടി ഓർത്തു വെക്കുക. ഇനി ഇതേപോലെ ഒരു പുസ്തകമാണ് 2011-ൽ കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച ഹോർത്തൂസും ഇട്ടി അച്യുതനും സത്യവും മിഥ്യയും എന്ന വിഖ്യാത ഗ്രന്ഥത്തിന്റെ കർത്താവാണ് AN Chidambaram. അതായത് ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ച് പരാമർശിക്കുന്ന ഒരു പുസ്തകമാണ്. ഡച്ചുകാരുടെ സംഭാവനയാണല്ലോ ഹോർത്തൂസ് മലബാറിക്കസ്. സോ ഇങ്ങനെ ഒരു ക്വസ്റ്റിനും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാ? ഇതും പഠിച്ചു പോവാം. അപ്പൊ നമ്മുടെ ഡച്ചുകാരെന്ന ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഡച്ചുകാരെ കുറിച്ചുള്ള എല്ലാ പോയിന്റ്സും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്ത് കൃത്യമായി പഠിച്ചു പോവാ, ആ ഓർഡറിൽ തന്നെ പഠിച്ചു പോവാ. അടുത്തൊരു ക്ലാസ് ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. അപ്പം ബൈ, thank you.